എം ഡി എം എയും കഞ്ചാവും വിൽപ്പനയ്ക്കായി ബൈക്കിൽ കൊണ്ടുപോയിരുന്ന രണ്ട് യുവാക്കളെ അന്തിക്കാട് പോലീസ് അറസ്റ്റ് ചെയ്തു. കണ്ടശാങ്കടവ് കാരമുക്കിൽ വാടകയ്ക്ക് താമസിക്കുന്ന വെളുത്തൂർ ചെത്തിക്കാട്ടിൽ ഇരുപത് വയസ്സുള്ള വിഷ്ണു സാജൻ, കണ്ടശാങ്കടവ് പടയും വാടയിൽ വീട്ടിൽ വി എസ് വിഷ്ണു എന്നിവരെയാണ് എസ് ഐ അരിസ്റ്റോട്ടിലിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് അറസ്റ്റ് ചെയ്തത്. വെള്ളിയാഴ്ച രാത്രി കണ്ടശാങ്കടവ് ബോട്ട് ജെട്ടിക്ക് സമീപത്തെ പാർക്കിൽ നിന്നാണ് ഇരുവരെയും പോലീസ് പിടികൂടിയത്. സംശയം തോന്നി പരിശോധിച്ചപ്പോഴാണ് പാന്റിന്റെയും ഷർട്ടിന്റെയും കീശയിലും ദേഹത്തും ഒളിപ്പിച്ച നിലയിൽ ഒന്ന് ദശാംശം അഞ്ച് പൂജ്യം ഗ്രാം എം ഡി എം എയും പതിമൂന്ന് ദശാംശം ഏഴ് അഞ്ച് ഗ്രാം കഞ്ചാവും കണ്ടെത്തിയത്. ബൈക്കും കസ്റ്റഡിയിലെടുത്തു. പിടികൂടിയ വാഹനത്തിന്റെ നമ്പർ പരിശോധിച്ചുള്ള അന്വേഷണത്തിൽ ഇവർ കഴിഞ്ഞ ദിവസം പട്ടാപ്പകൽ തൊയ്ക്കാവിൽ നടത്തിയ ക്ഷേത്ര കവർച്ചയിലെയും പ്രതികളാണെന്ന് കണ്ടെത്തി. കാളിയങ്കലിലെ വേലിയകത്ത് രുദ്രമാല ഭദ്രകാളി ക്ഷേത്രത്തിൽ ദേവിയുടെ വിഗ്രഹത്തിൽ ചാർത്തിയ സ്വർണമാലയും താലിയുമാണ് കവർന്നത്. വ്യാഴാഴ്ച രാവിലെ ഏഴോടെ ബൈക്കിലെത്തിയ ഇരുവരും ക്ഷേത്രനട അടയ്ക്കാൻ ഒരുങ്ങിയ പൂജാരി വിപിനോട് നട അടയ്ക്കരുതെന്നും തങ്ങളുടെ മാതാപിതാക്കൾ ദർശനത്തിനുടൻ വരുമെന്നും അറിയിച്ചു. ഇതോടെ പൂജാരി അടുത്ത വീട്ടിലേക്ക് മൊബൈൽ എടുക്കാൻ പോയ തക്കം നോക്കി ഇരുവരും ക്ഷേത്രത്തിനകത്ത് കയറിയാണ് കവർച്ച നടത്തി സ്ഥലം വിട്ടത്. പരാതി പ്രകാരം പാവറട്ടി പോലീസ് സമീപത്തെ കടയിലെയും പരിസരത്തെയും സി സി ടി വി ക്യാമറകളും പരിശോധിച്ചപ്പോഴാണ് ഇരുവരെയും തിരിച്ചറിഞ്ഞത്. പിടിയിലായവരിൽ ഒരാൾ കാലിൽ പ്ലാസ്റ്റർ ധരിച്ചിരുന്നു. ഇതാണ് പ്രതികളെ തിരിച്ചറിയാൻ സഹായമായത്. മോഷണം നടന്ന ക്ഷേത്രത്തിലെ പൂജാരി അന്തിക്കാട് സ്റ്റേഷനിലേക്ക് വിളിച്ചിരുന്നു. ക്ഷേത്രത്തിലെത്തിയത് ഇവർ തന്നെയാണെന്ന് പൂജാരി തിരിച്ചറിഞ്ഞു. പോലീസ് ചോദ്യം ചെയ്തപ്പോൾ പ്രതികൾ കുറ്റം സമ്മതിച്ചു. വിവരം അറിയിച്ചതോടെ പാവറട്ടി പോലീസും അന്തിക്കാടും എത്തിയിരുന്നു. കോടതിയിൽ ഹാജരാക്കിയ പ്രതികളെ റിമാൻഡ് ചെയ്തു. പ്രതികളെ പിടികൂടിയ സംഘത്തിൽ S I Josy, A S I Chanchal, C P ഒമാരായ സനിൽകുമാർ, കൃഷ്ണകുമാർ എന്നിവരും ഉണ്ടായിരുന്നു.